നമസ്കാരം, ന്യൂസ് കാർഡിലേക്ക് സ്വാഗതം. റിപ്പബ്ലിക് ദിവസത്തിന്റെ തലേ ദിവസമാണ് രാജ്യത്തിലെ പത്മശ്രീ, പത്മഭൂഷൺ, പത്മവിഭൂഷൺ എന്നിവ പ്രഖ്യാപിക്കുന്നത്. പത്മ പുരസ്കാരങ്ങളിൽ 9 എണ്ണം മരണാനന്തര ബഹുമതിയാണ്. ജേതാക്കളിൽ 30 പേർ വനിതകളും 8 പേർ വിദേശ ഇന്ത്യക്കാരുമാണ്. മലയാളിയായ സുപ്രീം കോടതി മുൻ ജഡ്ജി എം ഫാത്തിമ ബീവിക്കാണ് മരണാനന്തര ബഹുമതിയായ പത്മഭൂഷൺ ലഭിച്ചത്. ആരാണ് എം ഫാത്തിമ ബീവി? സുപ്രീം കോടതിയിലെ ആദ്യ വനിതാ ജഡ്ജി, തമിഴ്നാട്ടിലെ ആദ്യ വനിതാ governor എന്നിങ്ങനെ ജീവിതരേഖയിൽ പല നേട്ടങ്ങളും എഴുതി ചേർത്തപ്പോഴും ജസ്റ്റിസ് ഫാത്തിമ ബീവി പലർക്കും പ്രഹേളികയായിരുന്നു. എളുപ്പം പിടിതരാത്ത ആൾ. വിരമിച്ച ശേഷം ജന്മനാടായ pathanamthitta യിൽ പഴയ പദവിയും അധികാരവും ഒന്നും കാണിക്കാതെ ശാന്തസുന്ദരമായ ജീവിതം. അവസാനം മരണത്തിലേക്ക് എത്തിയപ്പോൾ വിവാദവും. Kerala ത്തിലെ മന്ത്രിമാർ ഫാത്തിമ ബീവിക്ക് ആദരവ് അർപ്പിക്കാൻ എത്താതിരുന്നതായിരുന്നു ഇതിനുള്ള കാരണം. ഒടുവിൽ മരണാനന്തര ബഹുമതിയായി പത്മഭൂഷൺ എത്തുകയാണ്. വളരെ നേരത്തെ അവർ അർഹിച്ചിരുന്ന ഒരു പുരസ്കാരം. കുലശേഖരപ്പേട്ട അണ്ണാ വീട്ടിൽ മീര സാഹിബിന്റെയും ഖദീജ ബീവിയുടെയും 8 മക്കളിൽ മൂത്ത മകൾ. സർക്കാർ സർവീസിലുണ്ടായിരുന്ന അച്ഛൻ മീര സാഹിബ് ആൺമക്കളെ മാത്രമല്ല പെൺമക്കളെയും ഒരുപോലെ നന്നായി പഠിപ്പിച്ചു. pathanamthitta മുസ്ലിം LP സ്കൂളിൽ നിന്നും കത്തോലിക്കറ്റ് ഹൈസ്കൂളിൽ നിന്നും സ്കൂൾ വിദ്യാഭ്യാസവും തിരുവനന്തപുരം വിമൻസ് കോളേജിൽ നിന്നും ബിരുദ പഠനവും കഴിഞ്ഞിട്ടാണ് ലോ കോളേജിൽ നിയമ പഠനത്തിനായി ചേർന്നത്. ഉപരിപഠനത്തിനായി pathanamthitta യിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് പോയി പഠിക്കുക എന്നത് പെൺകുട്ടികൾക്ക് അന്ന് ആലോചിക്കാൻ പോലും കഴിയാത്ത കാലം. അച്ഛൻ പാറ പോലെ ഉറച്ചു നിന്നപ്പോൾ ആ മകൾക്ക് ഭയക്കാൻ ഒന്നും ഉണ്ടായിരുന്നില്ല. സ്ഥിരോത്സാഹത്തിന്റെയും ധീരമായ ചുവടുവെപ്പുകളുടെയും ആളായിരുന്നു ഫാത്തിമ ബീവി. MSc കെമിസ്ട്രി പഠിക്കാനായിരുന്നു മോഹമെങ്കിലും അച്ഛൻ പിന്തിരിപ്പിച്ചു. MScക്ക് പോയാൽ തിരുവനന്തപുരത്തെ ഏതെങ്കിലും കോളേജിൽ പ്രൊഫസറായി ജീവിതം അവസാനിക്കും എന്നായിരുന്നു അച്ഛന്റെ വിലയിരുത്തൽ. മകൾ ഉയരങ്ങളിലേക്ക് കുതിക്കുമെന്ന് മോഹിച്ച അച്ഛൻ നിയമ പഠനമാണ് വഴിയെന്ന് തീരുമാനിച്ചതോടെ തിരുവനന്തപുരം ഗവൺമെന്റ് ലോ കോളേജിൽ ചേർന്നു. ആ സമയത്ത് തിരുവിതാംകൂറിനടുത്ത് അന്നാ ചാണ്ടി ആദ്യ ജുഡീഷ്യൽ ഓഫീസറായിരുന്നു. അന്നാ ചാണ്ടിയുടെ നേട്ടങ്ങളിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ടാവണം മീരാ സാഹിബ് മകളെ നിയമപഠന വഴിയിലേക്ക് നയിച്ചത്. നിയമപഠനത്തിന് എന്റോൾ ചെയ്ത 5 പെൺകുട്ടികളിൽ ഒരാളായിരുന്നു ഫാത്തിമ ബീവി. പഠനത്തിന് ശേഷം ഒരു വർഷത്തോളം മുതിർന്ന അഭിഭാഷകന്റെ കീഴിൽ ഇന്റേൺഷിപ്പ് ചെയ്തു. 1950-ൽ ഫാത്തിമ ബീവി തന്റെ കരിയറിലെ ആദ്യ നേട്ടം കുറിച്ചു. ബാർ കൗൺസിൽ പരീക്ഷയിൽ ഒന്നാമതെത്തുന്ന ആ വനിത അന്ന് സ്വർണ്ണ മെഡലിനും അർഹയായി. കൊല്ലം മുൻസിഫ് കോടതിയിലാണ് ഫാത്തിമ അഭിഭാഷകയായി പ്രാക്ടീസ് ആരംഭിച്ചത്.
PSC പരീക്ഷയിലൂടെ നിയമിക്കപ്പെട്ട ആദ്യ മുൻസിഫറാണ് ഫാത്തിമ. 1958 മുൻസിഫ് ആയി നിയമനം ലഭിക്കുന്നത്. തൃശൂരിൽ നിയമനം ലഭിച്ച ഫാത്തിമ ബീവി ഇന്ത്യയിലെ ആദ്യത്തെ മുസ്ലിം വനിതയായ ജുഡീഷ്യൽ ഓഫീസർ എന്ന സ്ഥാനത്തിനും അർഹയായി. 1974 ജില്ലാ ജഡ്ജിയായതോടെ രാജ്യത്തെ ഒന്നാമത്തെ മുസ്ലിം വനിതാ ജഡ്ജി എന്ന ബഹുമതിയും ലഭിച്ചു. 1980 ഇൻകം ടാക്സ് അപ്പലേറ്റ് ട്രിബ്യൂണൽ മെമ്പറായതോടെ ഈ സ്ഥാനത്തെത്തുന്ന ആദ്യ വനിത. 1968 സബ് ഓർഡിനേറ്റ് ജഡ്ജായി. പിന്നീട് ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റായും ജില്ലാ സെക്ഷൻ ജഡ്ജായും സ്ഥാനക്കയറ്റം. 1984 ഹൈക്കോടതി സ്ഥിരം ജഡ്ജി. ഹൈക്കോടതിയിലെ ആദ്യ മുസ്ലിം ജഡ്ജി എന്ന ബഹുമതിയും സ്വന്തമാക്കി. 1989 ഒക്ടോബർ 6-നാണ് സുപ്രീം കോടതിയിൽ ജഡ്ജിയായത്. 3 വർഷം ആ പദവിയിലിരിക്കുന്ന ശേഷമാണ് വിരമിച്ചത്. 1950 നവംബർ 14-ന് കൊല്ലത്തെ മുൻസിഫ് കോടതിയിൽ അഭിഭാഷകയായി എൻറോൾ ചെയ്യുമ്പോൾ പുരുഷന്മാരുടെ കുത്തകയായിരുന്ന ആ മേഖല തകർത്തെറിഞ്ഞു. പലരുടെയും പുരികങ്ങൾ ചുളിഞ്ഞു. വിമർശനങ്ങൾ പിന്നാലെ വന്നു. കൊല്ലത്തെ 8 വർഷത്തോളമായിരുന്നു ഉണ്ടായിരുന്നത്. അഭിഭാഷക വൃത്തിയേക്കാൾ ജുഡീഷ്യൽ സർവീസ് ആയിരുന്നു അന്ന് ആകർഷകം. അഭിഭാഷക ജോലിയിൽ വനിതകളെ പൊതുജനം പ്രോത്സാഹിപ്പിച്ചില്ല എന്ന് ചുരുക്കം. സുപ്രീം കോടതിയിലെ ആദ്യ വനിതാ ജഡ്ജിയായുള്ള ചരിത്ര മുഹൂർത്തത്തെക്കുറിച്ച് ഫാത്തിമ ബീവി പറഞ്ഞത് താനൊരു അടച്ചിട്ട വാതിൽ തുറന്നു എന്നായിരുന്നു. മറ്റു മുതിർന്ന ജഡ്ജിമാരെ മറികടക്കുവാനുള്ള ഫാത്തിമ ബീവിയുടെ നിയമനമെന്ന പ്രധാനമന്ത്രിയായിരുന്ന രാജീവ് ഗാന്ധിയുടെ രാഷ്ട്രീയ തീരുമാനമായിരുന്നു. ഷാബാനു കേസ് വിധി മറികടക്കുവാൻ രാജീവ് ഗാന്ധി കൊണ്ടുവന്ന വിവാദ നിയമനത്തിന്റെ പശ്ചാത്തലത്തിലാണ് ഫാത്തിമ ബീവിയുടെ നിയമന കാര്യത്തിൽ തീരുമാനമെടുത്തത് എന്നത് ഒരു ചരിത്രം തന്നെ സൃഷ്ടിച്ചു. 1992 ജസ്റ്റിസ് ഫാത്തിമ ബീവി സുപ്രീം കോടതിയിൽ നിന്നും വിരമിച്ചത്. 5 വർഷത്തിന് ശേഷം 1997 ജനുവരി 25-ന് തമിഴ്നാട് ഗവർണറായി നിയമനം. DMK അധ്യക്ഷൻ MK കരുണാനിധിയുടെ ശുപാർശയിലായിരുന്നു നിയമനം. governor പദവിയുടെ അലങ്കാരങ്ങൾ ഒന്നുമില്ലാത്ത ജീവിതമായിരുന്നു അവർ നയിച്ചത്. രാജ്ഭവനിൽ ഒരു തപസ്വിനെ പോലെ അവർ ജീവിച്ചു. അഴിമതി കേസുകൾ വേട്ടയാടിയ ജയലളിതയെ തമിഴ്നാട് മുഖ്യമന്ത്രിയായി നിയമിച്ചതോടെയാണ് ഫാത്തിമ ബീവി വിവാദങ്ങളുടെ ചുഴിയിൽപ്പെട്ടത്. 2001 മെയ്യിൽ തിരഞ്ഞെടുപ്പിൽ ഭൂരിപക്ഷം നേടിയ അണ്ണാ DMK നേതാവ് ജയലളിതയെ മുഖ്യമന്ത്രിയാക്കുവാൻ ക്ഷണിച്ചതാണ് വിവാദമായത്. 6 വർഷത്തേക്ക് തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ അയോഗ്യത കൽപ്പിക്കപ്പെട്ട ജയലളിതയെ മുഖ്യമന്ത്രിയാക്കിയത് ശരിയോ തെറ്റോ എന്നായിരുന്നു ചോദ്യം. ജനങ്ങളുടെ ഇച്ഛ തനിക്കൊപ്പമാണെന്ന് ജയലളിതയുടെ വാദം കണക്കിലെടുത്ത ഭരണഘടനയുടെ 164-ാം വകുപ്പ് പ്രകാരമായിരുന്നു MLA അല്ലാത്ത ഒരാളെ മുഖ്യമന്ത്രിയാക്കിയത്.
governor പദവിയേക്കാൾ ജഡ്ജി പദവിയായിരുന്നു അവർ അന്ന് ആസ്വദിച്ചിരുന്നത്. ഫാത്തിമ ബീവിയെ കൂടാതെ പത്മഭൂഷൺ ലഭിച്ചത് BJP നേതാവ് ഒ രാജഗോപാൽ, ഗായിക ഉഷ ഉതുപ്പ് എന്നിവരടക്കം 17 പേർക്കായിരുന്നു. മുൻ ഉപരാഷ്ട്രപതി എം വെങ്കയ്യ നായിഡു, നടിയും നർത്തകിയുമായ വൈജയന്തി മാല ബാലി, നർത്തകി പത്മ സുബ്രഹ്മണ്യം, തെലുങ്ക് നടൻ ചിരഞ്ജീവി, സാമൂഹ്യ പ്രവർത്തകൻ അന്തരിച്ച ബിന്ദേശ്വർ പാഠക് എന്നിവർക്കും പത്മ വിഭൂഷൺ ബഹുമതി. അശ്വതി തിരുനാൾ ഗൗരി ലക്ഷ്മി ഭായ്, കഥകളി ആചാര്യൻ സദനം ബാലകൃഷ്ണൻ, തെയ്യം കലാകാരൻ ഇ.പി. നാരായണൻ, കാസർഗോഡെ പരമ്പരാഗത നെൽ കർഷകൻ സത്യനാരായണൻ ബെല്ലരി, പി ചിത്രൻ നമ്പൂതിരിപ്പാട്, മുനി നാരായണ പ്രസാദ് എന്നീ മലയാളികളടക്കം 110 പേർക്ക് പത്മശ്രീ. അന്തരിച്ച തമിഴ് നടൻ വിജയ്കാന്ത്, ബോളിവുഡ് നടൻ മിഥുൻ ചക്രവർത്തി, മഹാരാഷ്ട്രയിലെ മാധ്യമ പ്രവർത്തകരായ Hormusji N Cama, Kundan Vyas, Taiwan company Foxconn CEO Young Liu എന്നിവരും പത്മഭൂഷൺ പട്ടികയിലുണ്ട്. കായിക താരങ്ങളായ രോഹൻ ബൊപ്പണ്ണ, ജോസ്ന ചിന്നപ്പ, തമിഴ് സാഹിത്യകാരൻ ജോ ഡിക്രൂസ്, ഇന്ത്യയിലെ ആദ്യത്തെ പാപ്പാൻ ആസാമിലെ പർബതി ബറുവ എന്നിവർക്കും പത്മശ്രീയുമുണ്ട്.